പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അമ്മയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവിനെ തുടർന്ന് കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കുകയാണ് ഇപ്പോൾ വേദയ്ക്ക്. വേദയുടെ എല്ലാ കാര്യങ്ങൾക്കും അമ്മൂമ്മ കൂടെ നിന്നതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആവുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് വേദ പ്രതീക്ഷിച്ചതല്ല. ഇതോടെ അമ്മൂമ്മ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. വിവാഹം കഴിഞ്ഞിട്ടും ആദ്യ രാത്രി മര്യാദയ്ക്ക് ആഘോഷിച്ചിട്ടില്ല എന്നുള്ള കാര്യം വേദ പറഞ്ഞതിനെ തുടർന്ന് ആ കാര്യം മാറ്റണം എന്നുള്ള തീരുമാനം മുത്തശ്ശി എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. ഇത് വിക്രം എതിർക്കുകയാണ്. വേദ വിചാരിക്കുന്നത് പോലെയൊന്നും കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. പിന്നെ നീ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് മുത്തശ്ശി ഏട്ടതിനെ തുടർന്ന് ഞാൻ പറയുന്നത് നീ അനുസരിക്കില്ലേ എന്ന് മുത്തശ്ശി തിരികെ ചോദിക്കുന്നു. ആകെ പെട്ടുപോയിരിക്കുകയാണ്. ഇതോടെ വിക്രം മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യവും വിക്രം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് വിക്രം ഒടുവിൽ അതിന് സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വിക്രത്തിന്റെ ജീവിതത്തിലും മാറ്റം വരും എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. മുത്തശ്ശിയാകട്ടെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തയ്യാറായി വരികയാണ്. ഇതിന്റെ ഭാഗമായി വേദയോട് നിനക്ക് അവനെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പുതിയൊരു ശക്തി ലഭിച്ചിരിക്കുകയാണ് വേദയ്ക്ക്. ഇതോടെ വേദ പൊരുതുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. പക്ഷേ ഇതൊന്നും വിക്രമിന്റെ സഹോദരിക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. നല്ലൊരു അവസരത്തിനായി തിരിച്ചടിക്കാൻ അവർ കാത്തിരിക്കുകയാണ്. Do like, share and subscribe.